നമസ്കാരം. സാക്ഷാൽ പിണറായി വിജയന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമായിരുന്നു എങ്കിൽ തരൂരിൻ്റെയും ബ്രിട്ടാസിൻ്റെയും ഒവൈസിയുടെയും കനിമൊഴിയുടെയൊക്കെ കൂടെ ആ ടീമിൻ്റെ കൂടെ വിദേശത്ത് പോവുകയും ഇന്ത്യയെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാനെതിരെ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാവുമായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഈ ഇന്ത്യയിലെ രാഷ്ട്രീയ അവസ്ഥ. അതായത് നമ്മൾ മുൻപ് ഒരിക്കൽ പോലും വിശ്വസിച്ചിരുന്നില്ല, മോരും മുതിരയും പോലെ ഒരിക്കലും ചേരാത്ത ആൾക്കാരാണ് എന്ന് നമ്മൾ കരുതിയിരുന്ന ഒവൈസി, അതേപോലെ തന്നെ തരൂർ, ജോൺ ബ്രിട്ടാസ്, ഗുലാം നബി ആസാദ്, അതേപോലെ കനിമൊഴി, ഇവരൊക്കെ കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടിയിട്ട് പാകിസ്ഥാനെതിരെ നമ്മുടെ ന്യായവാദങ്ങൾ നിരത്താൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയിരിക്കുന്നു. അവരിവിടെ ഇതിനു മുമ്പ് പല ദിവസങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വിട്ടേക്കും. രാഷ്ട്രീയമായിട്ട് പല ആരോപണങ്ങളും അവർ അതിനു മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്. ചിലരൊക്കെ രാജ്യത്തിനെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പോലും ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മറന്നാലും അവർ വിദേശത്ത് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം ഉയർത്തുന്നത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവിടെ പാകിസ്ഥാനെയാണ് അവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. തീർച്ചയായിട്ടും ബ്രിട്ടാസ് ജപ്പാനിലൊക്കെ പോയി പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർക്കുക. വെറുപ്പിൻ്റെ രാജ്യമാണ് പാകിസ്ഥാൻ, അവിടെ തീവ്രവാദികളെ വളർത്തുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അവർ വളർന്നുകൊണ്ടിരിക്കുന്ന, വികസനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിനെ പിന്നിൽ നിന്ന് പലതവണ കുത്താൻ ശ്രമിച്ചു ഈ പാകിസ്ഥാൻ എന്നാണ് ബ്രിട്ടാസ് ജപ്പാനിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഒവൈസിയൊക്കെ ഇങ്ങനെ കിടന്ന് പറയുമെന്ന് ആരെങ്കിലും വിചാരിച്ചിരുന്നു? വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, ആ തരത്തിലാണ്. അങ്ങനെ ഒരു കൂട്ടായ്മ പല രാഷ്ട്രീയക്കാർ അവരെല്ലാവരും കൂടി ഒരൊറ്റ മനസ്സോടുകൂടി ഇന്ത്യ മഹാരാജ്യം എന്നൊരൊറ്റ വികാരത്തിൻ്റെ പുറത്തിങ്ങനെ നിന്ന് അതേപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മലയാളികളിൽ ചില പിതൃശൂന്യർ, അതിന് മലയാളം പദമുണ്ട്, അത് നിങ്ങൾ ഊഹിച്ചോളൂ, പിതൃശൂന്യർ ദുബായിൽ വെച്ചിട്ട് ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള 100% ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഷാഹിദ് അഫ്രീദിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹകളിക്കാരനായിരുന്നു. ഇവരിപ്പോൾ കളിക്കുന്നില്ല, മുൻപ് പാക് ക്രിക്കറ്റിലെ കളിച്ചുകൊണ്ടിരുന്നവരായിരുന്നു. അവരെ സ്വീകരിച്ച് ആനയിക്കുന്നു, ബോംബും അഫ്രീദി എന്ന് പറഞ്ഞ് അവർ കരഘോഷം മുഴക്കി വേദിയിൽ വിളിച്ചിരുത്തി സ്വീകരണം നൽകുന്നു, അയാളെ സംസാരിക്കാൻ അനുവദിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കുക, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആ സംഘർഷം നടന്ന സമയങ്ങളിലെല്ലാം അയാൾ പാകിസ്ഥാൻ ജയിച്ചു എന്ന തരത്തിൽ അവിടെ റാലി വരെ നടത്തിയതാണ്. മാത്രമല്ല, മാധ്യമങ്ങളോട് അയാൾ പറഞ്ഞത്, ഇന്ത്യയെ ഞങ്ങളൊരു പാഠം പഠിപ്പിച്ചു, പാകിസ്ഥാനെതിരെ വന്നാൽ ഇന്ത്യയെ ഒരു പാഠം പഠിക്കുമെന്ന് ഇപ്പോൾ ഇന്ത്യക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന തരത്തിൽ പലതവണ അദ്ദേഹം പരാമർശങ്ങൾ നടത്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പരാമർശങ്ങളും സോഷ്യൽ മീഡിയയിലെ ഇടപെടലുമൊക്കെ കൊണ്ടിട്ട് അയാളെ വിളിച്ചു വരുത്തി പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും പുരസ്കാരമൊക്കെ കൊടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ തികച്ചും ഇന്ത്യ വിരുദ്ധനാണ് എന്ന് തെളിയിച്ച ഒരു വ്യക്തിയെയാണ് മലയാളികളായിട്ടുള്ള ഏതാനും പിതൃശൂന്യർ ദുബായിൽ വിളിച്ചു വരുത്തി ഇതേപോലെ സ്വീകരിച്ചത് എന്ന് കാണുമ്പോഴാണ് ഇവനെയൊക്കെ ഓരോരുത്തരെയും തിരിച്ചറിഞ്ഞിട്ട് ഇനി ഒരിക്കൽ പോലും നമ്മുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് വിദേശത്ത് പോകാൻ പറ്റാത്ത തരത്തിൽ ഇവനെയൊക്കെ പൂട്ടിയിടും. മാത്രമല്ല, ഇവിടെ വന്നിറങ്ങുന്ന ഇവനെയൊക്കെ ദേഹത്ത് ചീമുട്ട എറിയുക കൂടെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കൊരവസരം കിട്ടിയാൽ ഞാനത് ചെയ്യും. ഇവനെയൊക്കെ ചീമുട്ടയല്ല അതിനും വലുത് എറിയാനുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ മുഖത്ത് എറിയണം. കാരണം ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു ദേശസ്നേഹവുമില്ലാതെ അങ്ങേയറ്റം തീവ്രവാദ ചിന്താഗതിയോടുകൂടി ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യത്തിൽ ഭാഗ്യമുണ്ട് കേട്ടോ, ഈ കാശ്മീരിന് പകരം ആ അതിർത്തിയിൽ കേരളമായിരുന്നു കിടന്നിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ കേരളം പാകിസ്ഥാനിലെത്തിയേനെ. കാരണം ഇതുപോലുള്ള കിഴങ്ങന്മാരാണല്ലോ നമ്മുടെയൊക്കെ കൂടെ ജീവിക്കുന്നത്. അപ്പോൾ ഇവനെയൊക്കെ വെച്ചുകൊണ്ട് ഇത് ഇത്രയും ദൂരെ ആയത് നന്നായി. നമ്മുടെ അതിർത്തി പങ്കിടുന്ന വേറെ രാജ്യങ്ങളൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ പണ്ടേക്ക് പണ്ടേ അവരുടെ കൂടെ കൂടി നമുക്ക് ടെട്ടിൻ്റെ പണി തന്നേനെ. എന്തായാലും സംഗതി വിവാദമായിട്ടുണ്ട്. ഇവരുടെ മുന്നോട്ടുള്ള അവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ഇനി നമ്മുടെ വിദേശകാര്യ വകുപ്പിൻ്റെ കയ്യിലാണ്. തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടി ഉണ്ടാകും. അവരുടെ പാസ്പോർട്ടൊന്നും ഇനി പുതുക്കി നൽകാൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇതേപോലുള്ള ചിന്താഗതിയുള്ളവരെ തീർച്ചയായിട്ടും തുറന്നു കാണിക്കുക തന്നെ വേണം. പറ്റുമെങ്കിൽ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണം. കാരണം ഇങ്ങനെയുള്ളവനെയൊന്നും നമ്മുടെ അയൽവക്കക്കാരനാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, എന്തിന് മലയാളിയാണ് എന്ന് പോലും നമ്മൾ പറയാൻ പാടില്ല. ഇവനെയൊക്കെ ആ പഹൽഗാമിൽ വന്ന് നമ്മുടെ 10-25 പേരെയോളം മതം നോക്കി വെടിവെച്ച് കൊന്ന ആ ഭീകരവാദികൾ എന്താണോ അവൻ്റെയൊക്കെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ആളുകൾ തന്നെയാണ് ഇവരെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.